ഇന്ന് മെയ് 12-ാം തീയതി ഔദ്യോഗികമായി ആദ്യത്തെ മാർപ്പാപ്പയുടെ പബ്ലിക് ഓഡിയൻസ് പോൾ the sixth ഹാളിൽ vatican ഇൽ നടക്കുകയുണ്ടായി. അത് പ്രധാനമായും ലോകമെമ്പാടും വന്ന ജേർണലിസ്റ്റുകൾക്ക് വേണ്ടി ഉള്ള ഒരു പബ്ലിക് ഓഡിയൻസ് ആയിരുന്നു. പോൾ the sixth ഹാളിൽ ഏകദേശം 6300 പേർക്ക് ഇരിക്കുവാനുള്ള സൗകര്യമാണുള്ളത്. അതിൽ ഏകദേശം ഒരു 4000-ലധികം ജേർണലിസ്റ്റുകൾ ഇന്ന് സന്നിഹിതരായിരുന്നു. പ്രധാനമായും എടുത്തു പറയേണ്ട ഒരു കാര്യം, കോൺക്ലേവിനായി വന്ന, അതോടൊപ്പം തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഫ്യൂണറലൊക്കെ വേണ്ടി കൂടി വന്ന എല്ലാ ജേർണലിസ്റ്റുകളുമായി ഏകദേശം 7000-ത്തോളം, 6500-നും 7000-നും ഇടയ്ക്കുള്ള ജേർണലിസ്റ്റുകളാണ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വന്നിട്ടുള്ളത് ഈ നാളുകളിലായിട്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുക. ഏതായിരുന്നാലും ലിയോ 14 മാർപ്പാപ്പ ജേർണലിസ്റ്റുകൾക്ക് വേണ്ടിയായിരുന്നു ആദ്യത്തെ തൻ്റെ പബ്ലിക് ഓഡിയൻസ് പ്രത്യേകമായി പോൾ the sixth ഹാളിൽ നടത്തിയത്. തൻ്റെ നന്ദിയും കടപ്പാടും അവരോട് പ്രത്യേകമായി അദ്ദേഹം ഈ ഓഡിയൻസിൽ അറിയിക്കുകയുണ്ടായി. പ്രധാനമായും അദ്ദേഹം എടുത്തു പറഞ്ഞൊരു കാര്യം, ജേർണലിസ്റ്റുകളായി പ്രവർത്തിക്കുന്ന എല്ലാ വ്യക്തികളും സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരായിരിക്കണമെന്നും സമാധാന ദൂതന്മാരായി വർത്തിക്കണമെന്നുമാണ് അദ്ദേഹം പ്രത്യേകമായി എടുത്തു പറഞ്ഞതും ആവശ്യപ്പെട്ടതും. മാത്രമല്ല, അവരുടെ പ്രവർത്തനങ്ങളെ അത്യധികം ശ്ലാഘിക്കുകയും അഭിനന്ദിക്കുകയും മാർപ്പാപ്പ ലിയോ 14 മാർപ്പാപ്പ ഈ സാഹചര്യത്തിൽ ചെയ്യുകയുമുണ്ടായി. മാത്രമല്ല, ലോകമെമ്പാടും നീതിക്ക് വേണ്ടി പോരാടുന്ന ജേർണലിസ്റ്റുകൾ, പത്രമാധ്യമ പ്രവർത്തകർ, ടെലിവിഷൻ പ്രവർത്തകർ ജയിലിൽ കഴിയുന്നതിനെക്കുറിച്ച് അനുസ്മരിച്ചുകൊണ്ട് അവരെ എത്രയും പെട്ടെന്ന് ജയിലിൽ നിന്ന് മോചിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയുണ്ടായി ഈ കൂട്ടായ്മയിൽ. പ്രത്യേകിച്ച് തൻ്റെ ഇന്ന് നൽകിയ സന്ദേശത്തിൽ സമാധാനം ഉടനെ സ്ഥാപിക്കപ്പെടട്ടെ എന്നും യുദ്ധം അവസാനിക്കട്ടെ എന്നും യുദ്ധം അവസാനിക്കുവാൻ വേണ്ടി നമ്മളാൽ ആവുന്നതെല്ലാം ചെയ്യണമെന്നും അദ്ദേഹം ഇന്ന് നടന്ന പോൾ the sixth ഹാളിൽ പത്രമാധ്യമ പ്രവർത്തകർക്കായി നൽകിയ പ്രത്യേകമായ ഓഡിയൻസിൽ ആവശ്യപ്പെടുകയുണ്ടായി.
ഇംഗ്ലീഷ് ഭാഷ അറിയാവുന്നവരെ സംബന്ധിച്ച് സന്തോഷത്തിൻ്റെ ഒരു സുദിനം കൂടിയായിരുന്നു. കാരണം മാർപ്പാപ്പ ലിയോ 14 മാർപ്പാപ്പ നൽകിയ ഇറ്റാലിയനുള്ള സന്ദേശം സൈമൾട്ടേനിയസ് ആയി അതേ സമയത്ത് തന്നെ LCD പ്രൊജക്ടറിൽ ഇംഗ്ലീഷിൽ ട്രാൻസ്ലേഷനോടുകൂടി പൊതുജനങ്ങൾക്ക്, മാധ്യമ പ്രവർത്തകർക്ക് വായിക്കാവുന്ന രീതിയിലും മനസ്സിലാക്കാവുന്ന രീതിയിലും ട്രാൻസ്ലേഷൻ അതേ സമയത്ത് തന്നെ പ്രത്യേകം നൽകി എന്നുള്ളത് ഒരു പുതുമ നിറഞ്ഞ കാര്യമായി തോന്നുകയാണ്. അതോടൊപ്പം തന്നെ ലിയോ 14 മാർപ്പാപ്പ തൻ്റെ ഡിസ്കോഴ്സ്, തൻ്റെ സന്ദേശങ്ങൾ നൽകുന്നതിനിടയിൽ അനേകം സാഹചര്യങ്ങളിൽ ആ ഓഡിറ്റോറിയത്തിലുണ്ടായിരുന്നവർ കരഘോഷമോടെ അദ്ദേഹം നൽകിയ സന്ദേശങ്ങളെ സന്തോഷത്തോടെ, അഭിമാനത്തോടെ, വലിയ താല്പര്യത്തോടുകൂടി, കരഘോഷത്തോടുകൂടി തന്നെ സ്വീകരിക്കുകയുണ്ടായി. ഇത് പ്രത്യേകമായി എടുത്തു പറയേണ്ട ഒരു കാര്യം, ലോകത്തിൽ സമാധാനം സ്ഥാപിക്കുവാൻ ജേർണലിസ്റ്റ്, പത്രമാധ്യമ പ്രവർത്തകരുടെ പ്രവർത്തനങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുകയുണ്ടായി. ആ സമയത്തും അതോടൊപ്പം തന്നെ ജയിലിൽ കഴിയുന്ന ജേർണലിസ്റ്റുകളുടെ മോചനത്തിന് വേണ്ടി അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. അപ്പോഴൊക്കെ വലിയ കരഘോഷമാണ് ഉണ്ടായത്. മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സമാധാന സ്ഥാപിതമാകേണ്ട ആവശ്യകതയെക്കുറിച്ച് അദ്ദേഹം എടുത്തു പറഞ്ഞപ്പോഴും വലിയ കരഘോഷത്തോടു കൂടി തന്നെയാണ് ജനം അതിനെ സ്വീകരിച്ചത്. മറ്റൊരു കാര്യം, അഗസ്റ്റീനിയൻ സഭയിൽ നിന്നും വന്ന ഒരു മാർപ്പാപ്പ ആയതുകൊണ്ട് തന്നെ വിശുദ്ധ അഗസ്റ്റിൻ്റെ ദൈവശാസ്ത്രത്തോടും ചിന്തകളോടും അദ്ദേഹത്തിന് ഏറെ താല്പര്യമുള്ളതായി മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ പത്രമാധ്യമങ്ങൾക്ക് വേണ്ടി, ടെലിവിഷൻ, അതോടൊപ്പം തന്നെ മറ്റെല്ലാ മാധ്യമങ്ങൾക്ക് വേണ്ടി നൽകിയ ഈ ഓഡിയൻസിൽ അദ്ദേഹം വിശുദ്ധ അഗസ്റ്റിനെ കോട്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ പറയുകയുണ്ടായി, let us live well and the times will be good. അതായത് നമുക്ക് ഏറ്റവും നന്നായിട്ട് ജീവിക്കാം, അപ്പോൾ സമയവും കാലവും എപ്പോഴും നല്ലതായിരിക്കുമെന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ട്. അതിന് അങ്ങനെ പറയുവാൻ കാരണം സമാധാനം നമ്മുടെ ഉള്ളിൽ നിന്നാണ് ആരംഭിക്കുന്നത് എന്നാണ് അദ്ദേഹം പ്രത്യേകമായി എടുത്ത് പറയുകയുണ്ടായത്. മാത്രമല്ല, പത്രമാധ്യമങ്ങൾ, ജേർണലിസ്റ്റുകളെല്ലാം ചെയ്യുന്ന കമ്മ്യൂണിക്കേഷനിലൂടെ അദ്ദേഹം എടുത്തു പറഞ്ഞൊരു കാര്യം, നുണയുടെയും അസത്യത്തിൻ്റെയും തിന്മയുടെയും ബാബേൽ ടവറുകൾ തകർന്നടിയണമെന്നും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി സത്യത്തിനും നീതിക്കും വേണ്ടി നിലനിന്നുകൊണ്ട് തെറ്റായ നുണകൾ പ്രചരിപ്പിക്കുന്ന മാധ്യമ പ്രവർത്തനങ്ങളുടെ ബാബേൽ ടവറുകൾ തകർക്കുവാൻ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ സഹായിക്കുമെന്നും അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി. മറ്റൊരു കാര്യം അദ്ദേഹം പറഞ്ഞത്, കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് വെറും ഒരു അറിവ് പകർന്നു നൽകാനുള്ള ഒരു മാധ്യമം അല്ലെങ്കിൽ മാധ്യമം മാത്രമല്ല, മറിച്ച് ഒരു സ്നേഹത്തിൻ്റെ ഒരു സംസ്കാരം പടുത്തുയർത്തുവാൻ അല്ലെങ്കിൽ ഒരു പുതിയ നല്ലൊരു സംസ്കാരം സമൂഹത്തിൽ കെട്ടിപ്പടുക്കുവാൻ വേണ്ടി പ്രവർത്തിക്കേണ്ടതാണ് ജേർണലിസം അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ എന്ന് അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി. അതോടൊപ്പം തന്നെ മറ്റൊരു സുപ്രധാനമായൊരു കാര്യം, ഇന്ന് ലോകത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ നിർമ്മിത ബുദ്ധി, അതിനെക്കുറിച്ച് പ്രത്യേകമായിട്ട് മാർപ്പാപ്പ ഇന്ന് എടുത്തു പറയുകയുണ്ടായി. മാത്രമല്ല, ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, നിർമ്മിത ബുദ്ധി, അതെല്ലാം ആധുനിക തരത്തിലുള്ള ഒരു പ്രത്യേകമായ രീതിയിൽ സമൂഹത്തെ സ്വാധീനിക്കുന്നത് കൊണ്ട് അദ്ദേഹം പറഞ്ഞു, സമൂഹത്തിൻ്റെ നന്മയ്ക്കും അതോടൊപ്പം തന്നെ മനുഷ്യൻ്റെ ഡിഗ്നിറ്റിക്കും ഉതകുന്ന രീതിയിൽ മാത്രമാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നമ്മൾ ഉപയോഗിക്കേണ്ടതെന്നും നിർമ്മിത ബുദ്ധിയുടെ കാര്യത്തിൽ അങ്ങനെയുള്ള ശ്രദ്ധ പ്രത്യേകമായി ചെലുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, നമ്മൾ ജീവിക്കുന്നത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു സാഹചര്യത്തിലാണ്. അതുകൊണ്ട് ഈ സാഹചര്യത്തിൽ നമ്മൾ ഒളിച്ചോടുന്നവരായി മാറാതെ നമ്മൾ ധീരതയോടുകൂടി സന്തോഷത്തോടുകൂടി സമാധാനത്തിന് വേണ്ടി യത്നിക്കുന്നവരായി മാറണമെന്നാണ് അദ്ദേഹം പ്രത്യേകമായിട്ട് സൂചിപ്പിച്ചത്. ഇന്ന് നടന്ന ജേർണലിസ്റ്റിന് വേണ്ടി നടത്തിയ ഈ ഓഡിയൻസിൽ റോമ രൂപതയുടെ വികാരി ജനറായ അഭിമന്യ കർദിനാൾ ബാൽത്തസരെ റെയ്നായും പങ്കെടുത്തിരുന്നു. മാത്രമല്ല, ഈ ജേർണലിസ്റ്റിന് വേണ്ടി നടത്തിയ ഇന്നുണ്ടായിരുന്ന പൗളോ സിക്സ് ഹോളിലെ ഓഡിയൻസിൽ പങ്കെടുക്കുവാനായി നിരവധിയായ വൈദികരും അതോടൊപ്പം തന്നെ സിസ്റ്റേഴ്സും അൽമായരും മാധ്യമ പ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരുപാട് വ്യക്തികൾ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് പ്രതിനിധാനം ചെയ്തുകൊണ്ട് പങ്കെടുത്തിരുന്നു. ഏതായിരുന്നാലും വലിയ ഒരു ഉണർവും അതോടൊപ്പം തന്നെ വലിയൊരു എന്തൂസിയാസവുമായിരുന്നു എല്ലാ ജേർണലിസ്റ്റുകൾക്കും ആദ്യമായി മാർപ്പാപ്പയുടെ ഓഡിയൻസ് കിട്ടിയ നിമിഷത്തിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നിർത്താതെയുള്ള കരഘോഷങ്ങൾ ഇടയ്ക്കിടെ പോൾ the sixth ഹോളിൽ ഉയർന്നിരുന്നു. ഏതായിരുന്നാലും മാർപ്പാപ്പയുടെ വാക്കുകൾ എല്ലാ ജേർണലിസ്റ്റുകൾക്കും ലോകം മുഴുവനുമുള്ള മാധ്യമ പ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും വലിയ ശക്തിയും ഊർജവും പ്രചോദനവും പകർന്ന് തന്നിട്ടുണ്ട് എന്നുള്ളതിൽ സംശയമില്ല. ഇപ്പോൾ വാർത്തകൾ നൽകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആകാശത്ത് ഇറ്റലിയുടെ ഫ്ലൈറ്റുകൾ ഇറ്റാലിയൻ പതാകയുടെ നിറത്തിലുള്ള പച്ചയും വെള്ളയും ചുമന്നതുമായ പൊടികൾ വാരി വിതറി ഫ്ലാഗുകൾ ആകാശത്ത് ഫ്ലാഗിൻ്റെ രീതിയിൽ പറന്നുപോയത് ഇവിടെ ഉണ്ടായിരുന്ന എല്ലാ ജനങ്ങളിലും വലിയ കൗതുകം ഉണർത്തുകയുണ്ടായി. എന്തായിരുന്നാലും ലിയോ 14 മാർപ്പാപ്പയുടെ വാക്കുകൾ പത്രമാധ്യമ പ്രവർത്തകർ വളരെ കാര്യമായി കരുതലോടെ എടുക്കട്ടെ എന്ന് നമുക്ക് പ്രത്യേകമായി ആഗ്രഹിക്കാം. അങ്ങനെ പത്രമാധ്യമ പ്രവർത്തനങ്ങളിലൂടെ സത്യത്തിന് വേണ്ടി നിലകൊള്ളണമെന്നും സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കണമെന്നുമുള്ള ലിയോ 14 മാർപ്പാപ്പയുടെ ശക്തമായ വാക്കുകൾ ധീരതയോടുകൂടി ഹൃദയത്തിൽ നെഞ്ചിലേറ്റിക്കൊണ്ട് മുന്നോട്ട് പോകാൻ തക്കവിധം കൃപയും ജ്ഞാനവും എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം. vatican സ്ക്വയറിൽ നിന്നും ഗുഡ്നസ് ടെലിവിഷനു വേണ്ടി Father Joby Paul, the European coordinator.